ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിറങ്ങിയ ഡോക്ടർ മഹിയോടും അതുപോലെ രാജിയോടും ഗംഗയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഗംഗയുടെ ബ്രെയിന് നല്ല ഡാമേജ് ഉണ്ട്, ഇനി അങ്ങോട്ട് ശരിയാകുമോന്ന് തന്നെ സംശയമാണെന്നൊക്കെ പറയുന്നു. രാജി പറയുന്നുണ്ട് ഗംഗേച്ചി എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന്. ഡോക്ടർ അപ്പോൾ ഞങ്ങൾ മാക്സിമം ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. നിങ്ങളോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്നും പോകുന്നു. ഡോക്ടർ പോയതിനു ശേഷം മാളു മഹിയോട് പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പാണ് ഗംഗ തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ശ്രേയ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട് ഗംഗയുടെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി. ശ്രേയ രാജിയോട് ചോദിക്കുന്നുണ്ട് ഗംഗയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. രാജി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ഗംഗയുടെ കാര്യം സീരിയസ് ആണെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യമൊക്കെ പറയുന്നു. ശ്രേയയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശ്രേയ രാജിയോടാണെങ്കിൽ സ്നേഹത്തോട് പറയുന്നുണ്ട് ഗംഗയ്ക്കൊന്നും പറ്റത്തില്ല എന്നൊക്കെ. അങ്ങനത്തെ ഒരു അഭിനയമൊക്കെ കാട്ടിയിട്ടാണെങ്കിൽ ശ്രേയ മാറി നിൽക്കുന്നുണ്ട്. രാജി അപ്പോൾ മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മഹിയോട് പറയുന്നുണ്ട് എനിക്ക് മഹിയേട്ടനോടൊരു കാര്യം പറയാനുണ്ടെന്ന്. എന്റെയും രാഹുലേട്ടന്റെ വിവാഹ കാര്യത്തിൽ ഗംഗേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. എന്റെ അമ്മയുടെയും സങ്കടം കണ്ടിട്ടാണ് ചേച്ചി കൂട്ടുനിന്നത്. അത് മാത്രമല്ല ചേച്ചിയെ ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ രാഹുലേട്ടനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാം പറഞ്ഞിരുന്നു. രാഹുലേട്ടനുമായിട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയുമെന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാണ് ചേച്ചി എല്ലാത്തിനും കൂട്ടുനിന്നത്. എല്ലാ കാര്യങ്ങളും മഹിയേട്ടനോട് തുറന്നു പറയാൻ ഗംഗേച്ചിക്ക് സമയവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. ഗംഗേച്ചി മഹിയേട്ടനെ ചതിച്ചിട്ടില്ല, എനിക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. എന്റെ ഗംഗേച്ചിക്കാണെങ്കിൽ മഹിയേട്ടൻ ജീവനാണെന്നൊക്കെ പറയുന്നു. മാളുവും അപ്പോൾ പറയുന്നുണ്ട് എന്റെ ഗംഗയ്ക്ക് ഏറ്റവും ഇഷ്ടം അച്ഛനെയാണ്. അച്ഛനെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും ഗംഗ ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് ശ്രേയ കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രേയക്കെല്ലാം കൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. രാജി പറയുന്നതെല്ലാം കേട്ട് കഴിയുമ്പോൾ മഹിക്ക് ഒരുപാട് സങ്കടമാകുന്നു. മഹി ഇപ്പോൾ പറയുന്നുണ്ട് എനിക്ക് എന്റെ ഗംഗയെ കാണണമെന്ന്. നേഴ്സുമാർ കടത്തിവിടത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മഹി കേൾക്കുന്നില്ല. മഹി അകത്തേക്ക് കയറുന്നു. മഹി ഗംഗയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയുന്നുണ്ട് നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. നിനക്കിപ്പോൾ ഈ സിറ്റുവേഷൻ വന്നതുപോലും ഞാൻ കാരണമായിരിക്കും. എന്നെ ദൈവം പരീക്ഷിക്കുന്നതായിരിക്കും നിന്നെ വേദനിപ്പിച്ചത് കൊണ്ട്. മഹി പറയുന്നുണ്ട് ഞാൻ ചെയ്ത തെറ്റിന് എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ. മഹി പറയുന്നതൊക്കെ കേട്ടിട്ട് ശ്രേയയ്ക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ശ്രേയ ഉടനെ തന്നെ കൈലാസത്തിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ആ രാജിയാണ് എല്ലാത്തിനും കാരണം. മഹിയേട്ടനാണെങ്കിൽ ഗംഗയോട് ഇപ്പോൾ ദേഷ്യമെല്ലാം മാറിയിട്ടുണ്ട്, സഹതാപവും ഈ അവസ്ഥയിൽ തോന്നുമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും ഗംഗ ഇല്ലാതാകാൻ പോവുകയല്ലേ, പിന്നെ രാജിയുടെ കാര്യം നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട് എത്ര കാലമായിട്ട് ഞാൻ മഹിയേട്ടനെ വിവാഹം കഴിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, പക്ഷെ അത് മാത്രം നടക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട് ഉറപ്പായിട്ട് ഞാനാണ് നിനക്ക് വാക്ക് തന്നത്, അത് ഞാൻ നടത്തിയിരിക്കുമെന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് ഗംഗയെ കാണാനായിട്ട് മാളുവും മഹിയും രാജിയും അകത്തേക്ക് കയറുന്നുണ്ട്. മാളു ഗംഗയ്ക്ക് നെറ്റിയിൽ പ്രസാദം തൊട്ട് കൊടുക്കുന്നു. അതിനുശേഷം കയ്യിൽ ചരടൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. മാളു ഗംഗയെ വിളിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ കണ്ണു തുറക്കുന്നു. നേഴ്സ് ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ ഗംഗയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് മിറാക്കിളാണ്, ഇത്ര പെട്ടെന്ന് ഗംഗ രക്ഷപ്പെടുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ഇനിയും പേടിക്കണ്ട എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം ശ്രീ പരമശിവന്റെ അനുഗ്രഹമാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മഹിയും മാളും വീണ്ടും അമ്പലത്തിൽ പോയി ശ്രീ പരമശിവനെ പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഗംഗയ്ക്ക് സുഖം പ്രാപിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗ കണ്ണു തുറന്നിട്ട് മാളു മാളു എന്ന് വിളിക്കുന്നു. മാളു മഹിയേട്ടനും എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. രാജിയുടെയും പേര് വിളിക്കുന്നുണ്ട് ഗംഗ. ഗംഗ ഞാൻ എവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കണ്ണടയ്ക്കുന്നുണ്ട്. രാജി വെളിയിലേക്ക് വരുമ്പോൾ മഹിയും മാളുവും അമ്പലത്തിൽ പോയിട്ട് വരുന്നുണ്ട്. മഹിയും മാളുവും രാജിയും കൂടി വീണ്ടും ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മാളു ആണെങ്കിൽ ഗംഗയെ വിളിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ മാളു എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. മാളു പറയുന്നുണ്ട്, ശ്രീ പരമശിവന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് വരികയാണ്, ഗംഗയുടെ അസുഖമെല്ലാം പരമശിവൻ മാറ്റിയെന്നൊക്കെ പറയുന്നു. മഹി ഗംഗയോട് പറയുന്നുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. ശ്രേയ രാജിയെ വിളിക്കുന്നുണ്ട്. രാജിയെ വിളിച്ചിട്ട് ഗംഗയുടെ സിറ്റുവേഷനൊക്കെ എന്താണെന്ന് ചോദിക്കുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ സുഖമായിട്ടുണ്ട്, സംസാരിച്ചു തുടങ്ങിയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.